ഇസ്രേലി സേന സിറിയയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് ഹിസ്ബുള്ള ഭീകരർ കൊല്ലപ്പെട്ടു. ഹോംസ് പ്രവിശ്യയിലെ ഹുസായിൽ പട്ടണത്തിൽ ഹിസ്ബുള്ളകൾ സഞ്ചരിച്ച കാറിനും ട്രക്കിനും നേർക്ക് ഇസ്രേലി ഡ്രോൺ മിസൈൽ തൊടുക്കുകയായിരുന്നു. ഇസ്രേലി സേന അടുത്ത ദിവസങ്ങളിൽ സിറിയയിൽ നടത്തുന്ന മൂന്നാമത്തെ ആക്രമണമാണിത്. 20-ന് ഇതേ സ്ഥലത്ത് തന്നെ നടത്തിയ ആക്രമണത്തിൽ 8 ഇറാൻ അനുകൂല പോരാളികൾ കൊല്ലപ്പെട്ടിരുന്നു. 18-നുണ്ടായ മറ്റൊരാക്രമണത്തിൽ ആളപായമുണ്ടായെന്നും റിപ്പോർട്ടില്ല. അതേസമയം റഫയിൽ ഇസ്രയേൽ നടപടി ഉടൻ അവസാനിപ്പിക്കണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആവശ്യം ഇസ്രയേൽ അംഗീകരിക്കില്ല. ഗാസയിലെ വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയിലാണ് നടപടി. ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ റഫ അതിർത്തി തുറക്കണമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടു. ബന്ദികളെ ഹമാസ് നിരുപാധികം വിട്ടയക്കണം. ഗാസയിലെ പലസ്തീനികളുടെ അവസ്ഥ ദയനീയമാണെന്നും കോടതി വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ആക്രമണം ഗാസ മുഴുവനായും നശിപ്പിച്ചേക്കുമെന്നും നിരീക്ഷിക്കുന്ന കോടതി ഇസ്രായേലിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾക്ക് ഗാസയിലേക്ക് പ്രവേശനം അനുവദിക്കണമെന്നും പറഞ്ഞു. ഈ വിധിയിൽ ഇസ്രായേൽ എടുത്ത നടപടി ഒരു മാസത്തിനകം അറിയിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. എന്നാൽ ഉത്തരവ് ഇസ്രായേൽ അംഗീകരിക്കില്ല. ഇതിൽ ലോകരാഷ്ട്രങ്ങൾക്കും അമർഷമുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനത്തെ പലസ്തീൻ അതോറിറ്റി സ്വാഗതം ചെയ്യുന്നതായി പലസ്തീൻ പ്രസിഡന്റ് വക്താവ് അറിയിച്ചു. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് ഇസ്രായേൽ തള്ളി. ഹമാസിനെതിരായ സ്വയം പ്രതിരോധമാണ് തങ്ങൾ നടത്തുന്നതെന്ന് ഇസ്രായേൽ അറിയിച്ചു. കോടതി തീരുമാനത്തിന് ശേഷം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ റഫ നഗരത്തിൽ ഇസ്രായേൽ വീണ്ടും വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. ഇതോടെ ഇസ്രായേൽ തങ്ങളുടെ നിലപാട് ആഗോള സമൂഹത്തെ അറിയിക്കുക കൂടിയാണ് ചെയ്തത്. ഇസ്രായേലിന്റെ നിലനിൽപ്പിനെതിരായ ഹമാസ് നിലപാടിനെ ശരിവയ്ക്കുന്നതാണ് ഉത്തരവെന്ന് ധനമന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ബെസലേൽ സ്മോട്രിച്ച് ആരോപിച്ചത്. ഉത്തരവിനെ സ്വാഗതം ചെയ്ത ഹമാസ് രാജ്യാന്തര അന്വേഷണവുമായി സഹകരിക്കുമെന്ന് അറിയിച്ചു. ഗാസ മുഴുവൻ ദുരിതം അനുഭവിക്കുമ്പോൾ റഫയിൽ മാത്രം ആക്രമണം നിലനിർത്തിയതുകൊണ്ട് കാര്യമില്ലെന്നും ഹമാസ് നേതാവ് ബാസിം യെയും പറഞ്ഞു. ലോകത്തിന്റെ ഏക അഭിപ്രായമാണ് ഉത്തരവിലൂടെ പ്രകടമായതെന്ന് പലസ്തീൻ അതോറിറ്റി പ്രതികരിച്ചു. ഗാസയിലെ കൂട്ടക്കുരുതി തടയണമെന്ന മാർച്ചിലെ ഉത്തരവിന് ശേഷം സ്ഥിതി കൂടുതൽ വഷളാവുകയാണ് ചെയ്തതെന്ന് കോടതി കുറ്റപ്പെടുത്തിയിരുന്നു. രണ്ടാഴ്ചക്കിടെ 90,000 പലസ്തീൻകാർക്ക് കിടപ്പാടം നഷ്ടമായി. റഫയിൽ മരുന്നും വെള്ളവും ഭക്ഷണവുമില്ലാത്ത അവസ്ഥയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഉത്തരവ് തള്ളുകയാണെങ്കിലും ഇസ്രയേലിനുമേൽ കൂടുതൽ രാജ്യാന്തര സമ്മർദ്ദത്തിന് ഉത്തരവ് വഴിയൊരുക്കും. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഹമാസ് നേതാവ് യഹ്യ സിൻവർ അടക്കമുള്ളവർക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണമെന്ന പ്രോസിക്യൂഷന്റെ അപേക്ഷ രാജ്യാന്തര ക്രിമിനൽ കോടതിയുടെ പരിഗണനയിലാണ്. ഗാസ ആക്രമണം നീട്ടിക്കൊണ്ടുപോകുന്നതിനെതിരെ ഇസ്രായേൽ തന്നെ കടുത്ത പ്രതിഷേധം പല രാജ്യങ്ങളും ഉയർത്തുന്നുണ്ട്. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. വംശഹത്യ ഒഴിവാക്കണമെന്ന് ജനുവരിയിലും മാനുഷിക ദുരന്തം തടയണമെന്ന് മാർച്ചിലും ICJ ഉത്തരവിട്ടു. ഹമാസിനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിന് ഒരു ലക്ഷ്യവും നേടാനായിട്ടില്ലെന്നും ഇക്കാര്യം അവരുടെ ദേശീയ സുരക്ഷാ കൗൺസിൽ തലവൻ തന്നെ അംഗീകരിച്ചിട്ടുണ്ടെന്നും നസ്രല്ല ചൂണ്ടിക്കാട്ടി. News desk, Keralakaumudi.